ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പദയാത്ര നടത്തി. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ ഫ്ളാഗ് ഓഫ് ചെയ്തു. പുത്തൻകുരിശിൽ നടന്ന സമാപന സമ്മേളനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
തലക്കോട് ചെക്ക് പോസ്റ്റിൽ നിന്നും മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസിന് പതാക കൈമാറി കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൈജൻ ചാക്കോ പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
വന്യമൃഗശല്യത്തിന് യാതൊരു പരിഹാരവും കാണാത്ത ഇടതുപക്ഷക്കാർ ജനങ്ങളെ വഞ്ചിച്ചു. നൂറുകണക്കിന് ആളുകൾ പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുമ്പോൾ ഇഷ്ടക്കാർക്ക് മാത്രം പട്ടയം അനുവദിച്ചു കൊടുത്തു. ജനങ്ങളെയാകെ വഞ്ചിച്ച് ജനാധിപത്യ അവകാശങ്ങളെ കുഴിച്ചു മൂടിയ ഈ ഇടതുപക്ഷത്തിന്റെ കിരാതമായ ദുർഭരണത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ തീക്കടലായി മാറുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനപക്ഷ പദയാത്ര.
തലക്കോട് കവല, ഇഞ്ചിപ്പാറ, ആശാത്തിപ്പടി, അള്ളുങ്കൽ തുടങ്ങി നാല് വാർഡുകളിൽ കൂടി പര്യടനം നടത്തി വൈകിട്ട് പുത്തൻകുരിശ് കവലയിൽ സമാപിച്ചു. പുത്തൻകുരിശിൽ നടന്ന സമാപന സമ്മേളനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലയളവിലേക്ക് വേണ്ടി അദ്ദേഹം ഒരു പദ്ധതി തയ്യാറാക്കി. പി എം ശ്രീ എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പരിഷ്കാരമാണ് ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കുന്നത്. ആ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള, എൻ ഇ പിയുടെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി, ഇപ്പൊ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നൊക്കെ പറയുന്നത് ആർ എസ് എസും സംഘപരിവാറൊക്കെ തീരുമാനിക്കുന്നത് പോലെയാണ്.
ജാഥ ക്യാപ്റ്റൻ ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. K P C C member A G George, K P Babu, Babu Elias, Abu Moideen, A B Abraham, Saijan Chacko, P R Ravi, Joby Jacob, Jijo George, Lino Thomas, M S Razak, A G Ulahannan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.